കണ്ണൂർ ശ്രീകണ്ഠപുരത്ത് വീണ്ടും നിധി കണ്ടെത്തി. 3 വെള്ളി നാണയവും ഒരു സ്വർണ്ണ മുത്തുമാണ് കണ്ടെത്തിയത്. നിധിയിൽ കണ്ടെത്തിയ വസ്തുക്കളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കാനുള്ള നടപടികൾ പുരാവസ്തു വകുപ്പ് ആരംഭിച്ചു.
തൊഴിലുറപ്പ് ജോലിക്കിടെ കണ്ണൂർ ശ്രീകണ്ഠാപുരത്ത് ഇന്നലെയായിരുന്നു നിധി കണ്ടെത്തിയത്. സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിൽ മഴക്കുഴി തീർക്കുന്നതിനിടയിൽ നിധി കണ്ടെത്തുകയും തുടർന്ന് വാർഡ് മെമ്പറിനെ വിവരം അറിയിക്കുകയും ചെയ്തു.
പിന്നെ അവരെ ശ്രദ്ധിച്ചിട്ടേ ഇല്ല. പിന്നെ ഉച്ച കഴിഞ്ഞ പിന്നെ ഒരു കുടക്ക് പരതുന്ന സമയമാണ് പിന്നെ രണ്ടാമതും കിട്ടിയത്. അപ്പോൾ കിട്ടിയ സമയത്ത് അപ്പോൾ മഴയെല്ലാം പെയ്ത് കുറച്ച് ക്ലിയർ ആയത് കാണുമ്പോൾ ഇവർ പറഞ്ഞു നമുക്ക് പൊട്ടിച്ച് നോക്കാം. അങ്ങനെ പൊട്ടിച്ച് നോക്കി. ആ അവസരത്തിലാണ് ഇതിൻ്റെ ഉള്ളിൽ സംഭവം കണ്ട് അവരത് ക്ലീൻ ചെയ്ത് എല്ലാം നോക്കുമ്പോൾ സ്വർണ്ണ നാണയങ്ങളാണ്. അപ്പോഴും പഞ്ചായത്തിലേക്ക് വിവരം അറിയിക്കുകയും ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ട് ആലോചിച്ച് പോലീസിൽ വിവരം കൊടുത്ത് പോലീസുകാർക്ക് കൈമാറി.
പിന്നീട് ഇന്ന് രാവിലെ വീണ്ടും 5 വെള്ളി നാണയവും ഒരു സ്വർണ്ണ നാണയവും കണ്ടെത്തി. പിന്നാലെ ശ്രീകണ്ഠാപുരം പോലീസ് സ്ഥലത്തെത്തി. ഇന്ന് കണ്ടെത്തിയ നിധി പോലീസ് ഏറ്റെടുത്തിട്ടുണ്ട്.
അവരെ അറിയിച്ചിട്ടുണ്ട്. അവരെ എത്തും, ഉടനെ എത്തും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇതേപോലുള്ള നടപടി തന്നെ ചെയ്യുന്നതായിരിക്കും. അത് അവർക്ക് അനുവദിച്ചു കിട്ടിയ ജോലിയാണ്, അത് അവർ ചെയ്യുന്നുണ്ട്. മറ്റു വേറെ.
നിധി കണ്ടെത്തിയ സന്തോഷത്തിലായിരുന്നു തൊഴിലുറപ്പ് തൊഴിലാളികൾ.
നമ്മൾ എത്രയും വർഷമായി കൊണ്ട് ഇരുന്നൂർക്ക് ഇരിക്കുന്നു. എനിക്കൊരാദ്യമായിട്ടാണ് അവിടുന്ന് കിട്ടിയത്. ഇത്തൊക്കെ കിട്ടിയത്. ഇത്ത ഇവിടെ വെച്ചോന്നു. ഇവിടെ നിർത്തിയിട്ട് ഓരോ പെങ്ങളെ പിടിച്ചിട്ട് അങ്ങോട്ട് ആടി. ഇത് 3-4 മണിയായി ഞാൻ കൊടിയെടുക്കാൻ വരുന്നു. ഓരോ കുട കാണാനായിട്ട് കുട കൊണ്ടിട്ട് ആ മൂടി തുറന്നിട്ട് അങ്ങനെ കിടക്കുന്നുണ്ട്. അവർക്ക് അവരെല്ലാം വിളിച്ചു, അവരെല്ലാവരും വരുന്നു.
അതേസമയം കണ്ടെത്തിയ വസ്തുക്കളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കാൻ പുരാവസ്തു വകുപ്പ് പരിശോധനകൾ ആരംഭിച്ചിട്ടുണ്ട്. janam, Kannur.